ഇതാ പവൻ ഗോൾഡിന്റെ ഉപഹാരം. എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പത്ത് ശതമാനം തുക നൽകി അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നവർക്കും ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. പവൻ ഗോൾഡ്, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Dheema Gold and Diamonds, never ending trust.
തിരുവനന്തപുരം സ്വദേശി തിരൂർ ബസ്റ്റാൻറ് പരിസരത്ത് കുഴഞ്ഞു വീണു മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. തളർന്നു വീണ ഇയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വെള്ളിയാഴ്ച ഉച്ചയോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തിരുവോണനാളായ ഇന്നലെ വൈകിട്ടോടെയാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി പ്രദീപ് തിരൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുഴഞ്ഞു വീണു മരിച്ചത്. രാവിലെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഓട്ടോ ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ സജീവ സാന്നിധ്യമുണ്ടായതായി പറയുന്നു. പയ്യനങ്ങാടിയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന പ്രദീപ് തിരൂരിൽ കൂലിപ്പണിയെടുത്തു വരികയായിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം വെള്ളിയാഴ്ച ഉച്ചയോടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വെട്ടം ന്യൂസ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.